ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ജർമ്മനിയിലെ കുറച്ച് കാഴ്ചകളാണ്. ഇതൊരു യുദ്ധത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു സ്മാരകമാണ്. ഇത് ഡെൻമാർക്ക്, ഓസ്ട്രേലിയ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾക്ക് എതിരെ യുദ്ധം നടത്തിയിട്ട് വിജയിച്ചതിൻ്റെ ഒരു സ്മാരകമാണിത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിനും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാ എഴുപത്തൊന്നിനും ഇടയിലായിരുന്നു ആ യുദ്ധം. അതിൻ്റെ ഒരു സ്മാരകമായിട്ട് പണിതിട്ടുള്ള ശില്പമാണത്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു ഏരിയയാണ്. ഇവിടെ വേറെയും കുറേ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളുണ്ട്. അതിന് തൊട്ട് റൈറ്റ് സൈഡിലായിട്ടൊരു പാർക്കുണ്ട്. ആ പാർക്കിൻ്റെ അടുത്ത് എപ്പോഴും കാണുന്ന പോലെ ഒരുപാട് പ്ലംസ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല പഴുത്ത് നിൽക്കുന്ന പ്ലംസുകൾ. അതാ പച്ചയിലയുടെ ഇടയിൽ ചുവന്ന പ്ലംസ് നിൽക്കണ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഒരുപാടുണ്ടായി നിൽക്കുന്നുണ്ട് ഇതിൻ്റെ ചുറ്റിലും. ഈ പാർക്ക് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ ചുറ്റിലിരിക്കാനുള്ള ബെഞ്ചുകളും പിന്നെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരു പച്ചപ്പാണ്. എവിടെ നോക്കിയാലും ഒരു പച്ചപ്പ്. അതിൻ്റെ ഒരുപാട് മരങ്ങളും. റൈറ്റ് സൈഡിലായിട്ട് റോഡ് പോകുന്നുണ്ട്. തൊട്ടുള്ളത് നടക്കാനുള്ള വഴിയാണ്. തൊട്ടപ്പുറത്ത് സൈക്കിൾ ട്രാക്കും ഉണ്ട്. ഇവിടെ നടക്കാനും സൈക്കിൾ ട്രാക്കൊക്കെ സെപ്പറേറ്റായിട്ട് എല്ലാ സ്ഥലത്തും ഉണ്ടാവും. സൈക്കിളിന് ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ആ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു അരുവിയാണത്. ഈ അരുവി ആ പാർക്ക് ചുറ്റും ഇങ്ങനെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പോകുന്നുണ്ട്. എല്ലായിടത്തും ചെന്നാലും നമുക്ക് ഈ അരുവി കാണാൻ പറ്റും. ഇതൊരു കാട് പോലെ ഉള്ളൊരു പാർക്കാണ്. ഒരുപാട് മരങ്ങളും അതിൻ്റെ ഇടയിൽ സൈക്കിൾ ട്രാക്കും നടക്കാനുള്ള സ്ഥലങ്ങളും ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ. ഭയങ്കര നിശബ്ദതയാണ് അവിടെ. പിന്നെ ഇവിടുത്തെ ഒരു ഗുണം, നമുക്ക് എവിടെ പോകാനും പബ്ലിക് ട്രാൻസ്പോർട്ട് എവിടെ ചെന്നാലും നമുക്ക് കിട്ടും. മെട്രോ ആയാലും ബസ്സായാലും നമുക്ക് ഏത് മുക്കിലും മൂലയിൽ പോകാനും കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ പോണേ ഒരു മെട്രോ ഇതാ പോണേ ഇതിൻ്റെ മുകളിൽ കൂടെ. ഈ പ്ലംസ് ഒരുപാട് നിൽക്കുന്നുണ്ട്. നമ്മൾ നടക്കണ വഴിയുടെ തൊട്ട് റൈറ്റിൽ അവരൊരു മതിൽ പോലെ പണിതിട്ടുണ്ട്. അതിന് ഒരുപാട് പ്ലം ഉണ്ടായി നിൽക്കുന്നുണ്ട്, പഴുത്തതും പഴുക്കാത്തതായിട്ട്. ഇത് ആ തല വരെ പ്ലം ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് സിഗ്നൽ ബ്ലോക്ക് ആവുമ്പോൾ അതിൽ സർക്കസ് കാണിക്കുന്ന ഒരാളാണ് ഇവർ. അത് കഴിഞ്ഞിട്ട് കാറുകാരിൽ നിന്ന് എന്തെങ്കിലും ചില്ലറൊക്കെ മേടിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye bye.